എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കരുവാരക്കുണ്ട് സി.ഡി.എസ് ഓഫീസിൽ വിജിലൻസ് പരിശോധന. കുടുംബശ്രീ മുഖേന 2 വർഷം മുൻപ് വിൽപ്പന നടത്തിയ ബൾബുകൾ സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പരിശോധന. കുടുംബശ്രീയെ കരുവാക്കി സ്വകാര്യ കമ്പനിയാണ് തട്ടിപ്പ് നടത്തിയത്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പദ്ധതിയായി 2 വർഷം മുൻപ് അയൽക്കൂട്ട അംഗങ്ങൾക്ക് ബൾബുകൾ വിൽപ്പന നടത്തിയിരുന്നു. സ്വകാര്യ ഏജൻസിയാണ് ബൾബുകൾ എത്തിച്ചു നൽകിയത്. ഒന്നിന് 200 രൂപ നിരക്കിൽ 2500-ഓളം ബൾബുകളാണ് കരുവാരക്കുണ്ട് പഞ്ചായത്തിലാകെ വിറ്റഴിച്ചത്. എന്നാൽ ഈ ബൾബുകളാകട്ടെ ഗുണനിലവാരം ഇല്ലാത്തതും പെട്ടെന്ന് കേടാകുന്ന സാഹചര്യവും ഉണ്ടായി. തുടർന്ന് ബൾബ് വാങ്ങിയവർ ഗ്രാമപഞ്ചായത്തിന് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിഡിഎസ് പോലീസിനും പരാതി നൽകി. ബൾബുകൾ മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെട്ട് സിഡിഎസ് ഭാരവാഹികൾ പലതവണ ഏജൻസിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാറും സംഘവും സിഡിഎസ് ഓഫീസിൽ പരിശോധന നടത്തിയത്. ബൾബ് വാങ്ങണമെന്ന് അഭ്യർത്ഥിച്ച് സിഡിഎസ് പ്രസിഡന്റ് അയൽക്കൂട്ട ഗ്രൂപ്പുകളിലേക്ക് അയച്ച ശബ്ദ സന്ദേശങ്ങൾ സംഘം കണ്ടെത്തി. വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.